Janam T V പലവട്ടം പറഞ്ഞതാണ് ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി കേരളത്തിലേക്കില്ല എന്ന്. ഇപ്പോൾ സ്ഥിരീകരണം വരുന്നു. അർജന്റീനിയൻ ടീമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കേരളത്തെക്കുറിച്ച് പരാമർശം പോലുമില്ല. വാർത്ത സ്ഥിരീകരിക്കേണ്ടി വന്നു സ്പോൺസർക്ക്.
മെസ്സി കൊച്ചിയിൽ വരുമെന്നും പറഞ്ഞ് സംസ്ഥാന സർക്കാരും പ്രധാന സ്പോൺസർ ആന്റോ അഗസ്റ്റിനും കൊട്ടിഘോഷിക്കുന്നതിനിടെയാണ് ടീം ജനം സത്യാവസ്ഥ മനസ്സിലാക്കാൻ അന്വേഷണം ആരംഭിച്ചത്. ഗോഡ് ടൂർ എന്ന പേരിൽ മെസ്സിയുടെ ഭാരത പര്യടനം ആസൂത്രണം ചെയ്ത പ്രധാന സ്പോൺസർമാരെ ബന്ധപ്പെട്ടു. ലക്ഷക്കണക്കിന് ആരാധകരെയും ഞങ്ങളെയും നിരാശപ്പെടുത്തുന്ന വാർത്തയാണ് ലഭിച്ചത്. കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ആത്മാർത്ഥമായ ഒരു ശ്രമവും സർക്കാർ നടത്തിയില്ല.
ഏതെങ്കിലും എ ഐ സെർച്ചിലൊക്കെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാകും, ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥരോ സംസ്ഥാനത്തെ സ്പോൺസേഴ്സോ ഒന്നും ഈ പറയുന്ന അർജന്റീനിയൻ ടീമുമായോ പ്രത്യേകിച്ച് മെസ്സിയുമായോ യാതൊരു എഗ്രിമെന്റ് നടത്തിയിട്ടില്ല, അതിന്റെ പണമിടപാട് നടത്തിയിട്ടില്ല. അവരുമായി എഗ്രിമെന്റ് ഒപ്പിട്ടുള്ള കേന്ദ്ര ഏജൻസികൾ, ഈ രാജ്യത്തിലെ പ്രധാനപ്പെട്ട രണ്ട് സ്പോർട്സ് കോർഡിനേറ്റേഴ്സ്, അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഇത്ത ഈ ഈ വർഷത്തെ മോ മെസ്സിയുടെ യാത്രയിൽ, അത് സെപ്റ്റംബർ പതിനേഴിന് മെസ്സി തന്നെ, സാക്ഷാൽ ലയണൽ മെസ്സി തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ യാത്രയിൽ ഞാൻ അമേരിക്ക ഇന്ത്യയിൽ വരുമ്പോൾ വരുന്ന ജില്ല സംസ്ഥാനങ്ങളുടെ പേര് പറഞ്ഞപ്പോൾ കേരളം ഒഴിവാക്കി പറഞ്ഞിരുന്നു.
പിന്നാലെ ഭാരത പര്യടനത്തിന്റെ വിശദാംശങ്ങൾ സാക്ഷാൽ ഫുട്ബോൾ മിശിഹ തന്നെ തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജ് വഴി വെളിപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ഭാരതത്തിലെത്തുന്ന മെസ്സി മുംബൈ, കൊൽക്കത്ത, ഡൽഹി എന്നിവിടങ്ങളിൽ എത്തുമെന്നാണ് മെസ്സി തന്നെ അറിയിച്ചത്. എന്നാൽ ആ ലിസ്റ്റിലും കേരളം ഇടം പിടിച്ചില്ല. ലക്ഷക്കണക്കിന് വരുന്ന ഫുട്ബോൾ ആരാധകരെ നിരാശപ്പെടുത്തിയ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ ടീം ജനം വീണ്ടും പ്രധാന സ്പോൺസർമാരെ ബന്ധപ്പെട്ടു. മെസ്സിയെ കേരളത്തിലെത്തിക്കാനായി ആരും ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോഴും കേരളത്തിൽ മെസ്സിപ്പട എത്തുമെന്ന രീതിയിൽ വലിയ ആഘോഷമായിരുന്നു. ചീഫ് സെക്രട്ടറി അടക്കം പങ്കെടുപ്പിച്ച് വിപുലമായ ഒരുക്കങ്ങളാണ് ഇതിനു പിന്നാലെ കേരളത്തിലെ സ്പോൺസർ നടത്തിയത്. റീലുകൾ ഇറക്കിയും അവകാശവാദങ്ങൾ നടത്തിയും ആഘോഷങ്ങൾ പൊടിപിടിച്ചു. ഇതിനിടെയാണ് ജനം ടി വി വാർത്ത സ്ഥിരീകരിച്ച് മെസ്സി കേരളത്തിൽ എത്തില്ല എന്ന റിപ്പോർട്ട് അർജന്റീനയിലെ മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. എങ്കിലും കേരളത്തിലെ ആഘോഷങ്ങൾക്ക് ഒട്ടും കുറവുണ്ടായില്ല. ഒടുവിൽ അർജന്റീനയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ തന്നെ കേരളത്തിൽ നിശ്ചയിക്കപ്പെട്ട ദിവസം മെസ്സിപ്പട അങ്കോളയിൽ ആയിരിക്കുമെന്ന സുപ്രധാന സ്ഥിരീകരണവും വന്നു. ഇനി അറിയേണ്ടത് സംസ്ഥാന സർക്കാരിന്റെയും കേരളത്തിലെ സ്പോൺസറുടെയും നിലപാടാണ്. ഫിഫ അനുമതി നിഷേധിച്ചെന്നാണ് സ്പോൺസർ വ്യക്തമാക്കിയത്. എന്നാൽ കൊച്ചിയിൽ ഇങ്ങനെയൊരു മത്സരം നടക്കുന്നുണ്ടെന്ന കാര്യം ഫിഫ ഔദ്യോഗികമായി അറിഞ്ഞിട്ടുണ്ടോ എന്നതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. ഉത്തരം പറയേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ലക്ഷക്കണക്കിന് ഫുട്ബോൾ ആരാധകരെയും മെസ്സി ആരാധകരെയും പറഞ്ഞു പറ്റിച്ചത് എന്തിനു വേണ്ടി? സ്പോർട്സ് ഡെസ്ക്, ജനം.